ഫോംമാറ്റിംഗ്‌സ് ഇന്ത്യാ ലിമിറ്റഡിന്റെ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. താമരക്കുളം സർവീസ് സഹകരണ സംഘത്തിന്റെ വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായാണ് ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്.
താമരക്കുളം സർവീസ് സഹകരണ സംഘത്തിന്റെ വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായാണ് ഫോമാറ്റിക്സ് ഇന്ത്യ ലിമിറ്റഡിന്റെ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്. M S Arunkumar M L A ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത്തരം കാര്യങ്ങൾ ഇവിടെ വെക്കുന്നത് എന്തായാലും കാണാനല്ല, നമുക്കിതെല്ലാം വിൽക്കാൻ കഴിയുന്ന സാഹചര്യങ്ങൾ കൂടി ഉണ്ടാകണം. ഇതെല്ലാം നമ്മുടെ നാടിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടാണ്. നമുക്കും അതിന്റെതായ ഗുണങ്ങളൊക്കെ ഉണ്ടാകും. സ്വാഭാവികമായിട്ടും എങ്ങനെയാണ് ഗുണങ്ങൾ ഉണ്ടാകുന്നത് വെച്ചാൽ, ഈ മേഖലയിൽ അഞ്ച് ലക്ഷത്തിലധികം തൊഴിലാളികളുണ്ട് കയർ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ. അപ്പോൾ ഈ ഇത്തരം മേഖലകളിലെല്ലാം പരമ്പരാഗത വ്യവസായങ്ങളെല്ലാം പുതിയ കാലഘട്ടത്തിലെ വളർച്ചയ്ക്കനുസരിച്ച് അവരോടൊന്നും കിടപിടിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് പലപ്പോഴും മാറുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. അപ്പൊ അതിനനുസരിച്ച് അവരെയും കൂടി അപ്ലിഫ്റ്റ് ചെയ്യുക എന്നുള്ളത് ആ മേഖലയിൽ നിന്ന് പ്രവർത്തിക്കുന്നവരുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തമാണ് എം ഡി എന്നുള്ള നിലയിൽ ഇവിടെ ചിലവഴിച്ചു കൊണ്ടിരിക്കുന്ന, ഫോമാറ്റിക്സ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു കരുത്ത് പകരുക എന്നുള്ളതാണ് താമരക്കുളം സർവീസ് സഹകരണ ബാങ്കും ലക്ഷ്യം വെക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി അധ്യക്ഷത വഹിച്ചു. സർവീസ് സഹകരണ സംഘം പ്രസിഡന്റ് എ സലാം സ്വാഗതം പറഞ്ഞു.
പുതിയതായി നമ്മൾ ആരംഭിക്കുന്ന ഈ പ്രസ്ഥാനത്തിന് ആ, ഔപചാരികമായി അദ്ദേഹം ഉ- പിന്നെ നാട മുറിച്ച് തിരികൊളുത്തി ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്.
ഫോമാറ്റിക്സ് India limited M D doctor Pratheesh G Panicker പദ്ധതി വിശദീകരിച്ചു. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ആദ്യ വിൽപ്പന നിർവഹിച്ചു.
നമ്മുടെ നാട്ടിലുള്ള സാധാരണക്കാർക്ക് റിഡക്ഷൻ നിരക്കിൽ, സബ്സിഡി നിരക്കിൽ അത്യാവശ്യം മെത്തകൾ, അതുപോലെ തലയണകൾ, ബെഡ്ഷീറ്റുകളൊക്കെ ലഭിക്കുന്ന ഒരു സ്ഥാപനം നമ്മുടെ സർവീസ് സഹകരണ സംഘത്തിന്റെ ഓഫീസിൽ തുടങ്ങുകയാണ്. അതിനെല്ലാവിധമായ ആശംസകളും നേരുകയാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി, ശാന്തി സുഭാഷ്, ഷൈജ അശോകൻ, ആർ ദീപ, ആത്തുക B V, K Deepak, Arya, Shobha Saji, Rahmath, S Sreeja, J Joymon, V Geetha, B Tulsidas, R Rakesh, K Ajayan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.